ഇത് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കെട്ടിട സമുച്ചയ കൂദാശ നടന്നതിന്റെ ചിത്രമാണ്. ക്രൈസ്തവ വിശ്വാസികളുടെ തീർത്തും മതപരമായ ചടങ്ങാണ് കൂദാശ. അതാണ് സ്കൂളിൽ വെച്ച് നടന്നത്. സ്കൂൾ മാനേജ്മെന്റ് അവരുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് കൂദാശയും ഉദ്ഘാടനവും നടത്തി. ഒരു പ്രതിഷേധവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കൂദാശ ചെയ്യാനെത്തിയ അച്ഛനു നേരെ കല്ലെറിയാനോ ചടങ്ങ് അലങ്കോലമാക്കാനോ ഒരു ഡിവൈഎഫ്ഐയും എത്തിയില്ല എന്നതാണ് വസ്തുത. കരുനാഗപ്പള്ളി ഗവൺമെന്റ് മുസ്ലിം എൽ പി സ്കൂളിന്റെ പ്രവേശന കവാടത്തിന്റെ ചിത്രമാണിത്. തികച്ചും സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്കൂൾ. ആ സ്കൂളിലാണ് ഒരു മതത്തിന്റെ പേര് മാത്രം നൽകിയിരിക്കുന്നത്. വിവിധ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളാണിത്. അവിടുത്തെ ഒരു മുസ്ലിം കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്കൂളാണിത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂൾ സർക്കാരിന് കൈമാറിയപ്പോൾ അതിന്റെ പേര് നിലനിർത്തുകയായിരുന്നു എന്നതാണ് വസ്തുത. ഈ സ്കൂൾ മാത്രമല്ല, സംസ്ഥാനത്തെ നിരവധി സ്കൂളുകൾ ഇപ്പോഴും മുസ്ലിം മതത്തിന്റെ ലേബൽ പേറുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ Edathra Muhammadan government H S S ഇങ്ങനെ തുടങ്ങുന്നു മതത്തിന്റെ ലേബൽ പേറുന്ന സ്കൂളുകൾ. ഇതിലൊന്നും ആർക്കും പരാതിയില്ല. പക്ഷെ ഒരു വിഭാഗത്തിന്റെ വിശ്വാസം മാത്രം ശരിയും മറ്റു മതത്തിന്റെ വിശ്വാസവും ആചാരവും തെറ്റോ എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതാകട്ടെ ഇവിടുത്തെ വിപ്ലവ പ്രസ്ഥാനങ്ങളും. ഹൈന്ദവ വിശ്വാസിയായ സ്കൂൾ മാനേജർ സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്കൂൾ കെട്ടിടത്തിൽ വെച്ച ഗണപതി ഹോമം നടത്തിയതിന്റെ പേരിൽ വലിയ പ്രതിഷേധങ്ങളാണ് സഖാക്കളുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായത്. മാനേജറെയും കുടുംബത്തെയും വേട്ടയാടി പിണറായി പോലീസ് കേസെടുത്തു. ഗണപതി ഹോമം സംഘടിപ്പിച്ചതിന് മാനേജറിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ചയെന്ന് കാട്ടി എ ഇ ഒ റിപ്പോർട്ട് തേടുകയും ചെയ്തു. ഒരു മതത്തിന്റെ വിശ്വാസവും ആചാരവും വേട്ടയാടപ്പെടുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളും. മറ്റു മതത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം സഖാക്കൾക്ക് മതേതരത്വവും നവോത്ഥാനവും വേണ്ട. പക്ഷേ ഹൈന്ദവ വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം കറുത്ത ചാക്കിൽ കയറ്റി നവോത്ഥാന മതിൽ പണിയും. സത്യത്തിൽ ശബരിമലയ്ക്ക് പോയി വന്ന സഖാവിനെതിരെയുള്ള നടപടി ഹജ്ജിന് പോയി വന്ന സഖാവ് തീരുമാനിക്കും. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച ഈ ട്രോൾ ഏറെക്കുറെ ശരിയാണ്. Seed news, Kozhikode.